പാപ്പനംകോട് ശിവപ്രസാദം എന്ന വീട് തേടിയാണ് സാഫ്രോൺ ഇന്ന് യാത്ര പോകുന്നത്. കൈമനം പെട്രോൾ പമ്പിനടുത്ത് വെച്ച് സംസാരിച്ച ഒരാളിൽ നിന്നും കൊല്ലപ്പെട്ട വൈഷ്ണയുടെ വീട്ടിലേക്കുള്ള വഴിയറിഞ്ഞു. പിന്നെ അവർ പറഞ്ഞ ഒരു രഹസ്യമുണ്ട്, കൊന്നത് അവൻ തന്നെ. ഞാൻ കാർ പാർക്ക് ചെയ്ത് തീപിടിച്ച ആ ഓഫീസ് കാണാൻ നടന്നു വന്നതാണ്. തൊട്ടടുത്ത കടയിൽ നിന്ന് ഒരു ചേട്ടൻ പറഞ്ഞു, ഇന്നലെ ഡെഡ് ബോഡി അടക്കം ചെയ്തു എന്ന്. മുന്നോട്ട് നടക്കുമ്പോൾ ദൂരെ ആ ഓഫീസ് എനിക്ക് കാണാനായി. അതിൻ്റെ മുകളിലത്തെ നില പൂർണ്ണമായും കത്തി നശിച്ച സ്ഥിതിയിലാണ്. പുറത്ത് പൊട്ടിച്ചിതറിയ ഗ്ലാസ് കൂമ്പാരമായി കിടക്കുന്നുണ്ട്. മുകളിലേക്ക് പോകാനുള്ള ഇടുങ്ങിയ പടിക്കെട്ട് താഴിട്ട് പൂട്ടിയിരിക്കുന്നു. തൊട്ടു മുമ്പുള്ള പൂക്കടക്കാരാണ് പുക ഉയരുന്നത് ആദ്യം കണ്ടത് എന്ന് പറഞ്ഞു കേട്ടു. ദൂരെ ആ പൂക്കട നമുക്ക് ദൃശ്യമാണ്. വൈഷ്ണ താമസിച്ച ദിക്കുബലിക്കളത്തിനടുത്തുള്ള വാടക വീട് വരെ ഒന്ന് പോയി വന്നാലോ? വെറുതെ. ഞാൻ അവിടെ നിന്ന് അങ്ങനെ തീരുമാനിക്കുകയായിരുന്നു. പോകും വഴിയിൽ എന്നോടൊപ്പം മുതിർന്ന ഒരു ചേട്ടൻ ഒപ്പം കൂടി. അദ്ദേഹത്തിന് ഈ രണ്ടു പേരുടെയും കുടുംബത്തെ നന്നായി അറിയാം. ഇത് മുകളിലേക്കുള്ള പടിക്കെട്ടാണ്. അവിടെ സ്ഥാപനത്തിൻ്റെ പേര് എഴുതി വച്ചിട്ടുണ്ട്. മുകളിലൊരു പാത്രം ഇരിപ്പുണ്ട്. സംഭവം നടക്കുമ്പോൾ തീ അണയ്ക്കാനായി പരിസരവാസിയായിട്ടുള്ള ആൾക്കാർ വെള്ളം കൊണ്ടുവന്ന പാത്രത്തിൽ ഒന്നാവാം അത്. ഇവിടെ ക്രോസ് ചെയ്ത് മറുവശം പോയി കഴിഞ്ഞാൽ അവിടെ ഒരു അമ്പലത്തിൻ്റെ ആർച്ച് നമുക്ക് കാണാനാകും. ആ വഴിയാണ് വൈഷ്ണയുടെ വീട്ടിലേക്ക് നമുക്ക് പോവേണ്ടത്. കാറ് ഞാൻ പാർക്ക് ചെയ്തു. എനിക്ക് വേണമെങ്കിൽ ഇവിടെ കാറോടിച്ച് പോകാമായിരുന്നു. അങ്ങനെ പോയാൽ നമുക്കൊരുമിച്ച് സംസാരിച്ച് നടക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നമുക്കൊന്ന് നടന്നു പോയിട്ട് വരാം.
നേരെ കാണുന്നത് ഒരു റേഷൻ കടയാണ്. ഇവിടെയുള്ള ആൾക്കാരൊക്കെ റേഷൻ വാങ്ങാൻ ഈ കടയിൽ വരാറുണ്ട്. ശ്രീരാഗം റോഡ്, ദേവിനഗർ. ഇതുവഴി പോകുമ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു കാര്യം, ഒരുപക്ഷെ വൈഷ്ണയുടെ പ്രിയപ്പെട്ട കുട്ടികളൊക്കെ ഇതുവഴി സ്കൂളിലൊക്കെ നടന്ന് വന്നിട്ടുണ്ടാവണം, അല്ലെങ്കിൽ സ്കൂട്ടിയിൽ കയറ്റി വൈഷ്ണ അവരെ ഇതുവഴി കൊണ്ടുപോയിട്ടുണ്ടാവണം. വൈഷ്ണയുടെ അമ്മ ഒരു പാവമാണെന്നും പൊതുവെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഒരു വീടായിട്ടാണ് കണ്ടിട്ടുള്ളതെന്നും ഒരാൾ പറഞ്ഞു. ബിനു നരുവാമൂട് സ്വദേശിയാണ്. അയാളും നാട്ടിൽ പൊതുവെ സൈലൻ്റാണ്. കുറ്റം പറയാൻ തക്കവണ്ണമുള്ള പ്രശ്നങ്ങൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ എന്തായാലും അറിയില്ല. ഞാൻ ചിലരോടൊക്കെ ചിലത് ചോദിച്ചറിഞ്ഞു. ആരും തന്നെ ക്യാമറയുടെ മുമ്പിൽ വന്ന് എന്തെങ്കിലും പറയാൻ ധൈര്യം കാണിച്ചില്ല. കാരണം ഇപ്പോഴും അന്വേഷണത്തിൻ്റെ പാതയിൽ ആണ് ഈ കേസുള്ളത്. നൂലാമാലകൾ അഴിഞ്ഞുവെന്ന് പറയാറായിട്ടില്ല. സംഭവത്തിൻ്റെ യഥാർത്ഥ കാരണം, കൊലയാളി ആര്, ഈ വിശദമായിട്ടുള്ള വിവരങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അതിൽ ഒരു വാർത്താമാധ്യമത്തിനോ ഒരു ചാനലിനോ അഭിപ്രായം പറയുക സാധ്യമല്ല. പിന്നെ പലരും പലതും പറയാറുണ്ടല്ലോ, നാട്ടുവർത്തമാനങ്ങൾ പോലെ ചില അടക്കം പറച്ചിലുകൾ. വൈഷ്ണയുടെ സൗന്ദര്യമാണ് അവൾക്ക് ശാപമായത് എന്നാരോ പറയുകയുണ്ടായി. ആ ഒരു പോയിൻ്റ് എന്നിൽ ഒരു ചെറിയ ട്രിഗർ ഇട്ടു. ഞാൻ അതിനെക്കുറിച്ച് ചിലരോട് ചോദിച്ചു. സംശയം എന്ന് പറയുന്ന ഒരു രോഗമാണ് കുടുംബ ബന്ധങ്ങളെ സാധാരണ രീതിയിൽ തകർക്കാറുള്ളത്. അതിനെക്കുറിച്ചാണ് അവർ പറഞ്ഞു വന്നത് എന്ന് എനിക്ക് ബോധ്യമായി. ബിനുവിൻ്റെ സുഹൃത്തും പെയിൻറ്റിംഗ് ജോലിയിൽ ഒരുമിച്ച് പണിയെടുക്കുന്ന ആളുമാണ് വൈഷ്ണയുടെ ആദ്യ ഭർത്താവ്. ബിനുവിനോടുള്ള അടുപ്പം, തുടർന്നുണ്ടായ സംശയങ്ങളും വഴക്കുകളും ഇവ കൊണ്ടാണ് ആദ്യ ഭർത്താവ് വേർപിരിഞ്ഞതെന്ന് കൂട്ടത്തിൽ ആരോ സൂചിപ്പിച്ചു. നാട്ടുവർത്തമാനം, അത് സത്യമാവണമെന്നില്ല. എന്തായാലും ബിനുവും വൈഷ്ണയും ഒരു കാലത്ത് നന്നായി പ്രേമിച്ച് നടന്നു എന്നാണ് ചിലർ പറഞ്ഞത്. പിന്നെ അവർ ഒന്നായതുമാണ്. അപ്പോഴേക്കും ആദ്യ ഭർത്താവിനെ വൈഷ്ണ ഡൈവോഴ്സ് ചെയ്തിരുന്നു എന്നാണ് കേൾക്കുന്നത്. അതിലെ രണ്ട് കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്.
രണ്ടാമത്തെ ബിനുവിനോടുള്ള പ്രേമമാണോ ഇപ്പോൾ ഒരു വില്ലനായി മാറിയത്? ദുരൂഹതകൾ മാറിയിട്ടില്ല. ഞാൻ സമീപത്തുനിന്ന് കണ്ടവരോട് ദിക്കുബലിക്കളം ഏതെന്ന് ചോദിച്ചു. എന്താണ് ആ കളത്തിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചു. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ നിന്ന് ദിക്കുബലിക്ക് ആ കളത്തിലേക്ക് കൊണ്ടുവരികയും അവിടെ ഒരു ദിവസം പച്ചപ്പന്തൽ കെട്ടി ആരാധിക്കുകയും അങ്ങനെ കുറച്ച് നാട്ടിലെ ആചാരങ്ങൾ നടക്കുന്നൊരു കളമാണത്, ദിക്കുബലിക്കളം. ഞാൻ വഴി പറഞ്ഞു തന്ന ആ ആൾ ചൂണ്ടിക്കാണിച്ച സ്ഥലത്തേക്ക് നടക്കുകയാണ്. ഇവിടെ ഒരാൾ പറഞ്ഞ ഒരു കാര്യം കൂട്ടത്തിൽ സൂചിപ്പിക്കട്ടെ. വൈഷ്ണയുടെ സഹോദരൻ്റെ ചോദ്യം ചെയ്യലിൽ നിന്നാണ് കുറച്ച് വിവരങ്ങൾ പോലീസിന് കിട്ടിയത് ഇവരുടെ കുടുംബ പ്രശ്നത്തെക്കുറിച്ച്. ഇനി ഒരാളെ കൂടെ ചോദ്യം ചെയ്യേണ്ടതുണ്ടല്ലോ, വൈഷ്ണയുടെ ആദ്യ ഭർത്താവിനെ. ചോദ്യങ്ങൾ അന്വേഷണങ്ങളൊക്കെ പോലീസും നിയമവും അതിൻ്റെ വഴിക്ക് നടത്തിക്കൊള്ളും. ഞാൻ ഈ വഴിയെ മുന്നോട്ട് പോവുകയാണ്, വൈഷ്ണയുടെ വീട് തേടി. ബിനുവിനെ കൊലയ്ക്ക് പ്രേരിപ്പിച്ചത് എന്ത് എന്ന് ഞാൻ ചിന്തിച്ചു. പുതിയ കാരണം എന്ത് എന്ന്. ചിലർ പറഞ്ഞു പുതിയ വഴക്കിന് കാരണവും സംശയവും ആരോപണങ്ങളും ഒക്കെ ആയിരിക്കും എന്ന്. കാരണം ഇതിനു മുൻപും ഓഫീസിൽ വെച്ചും ഒക്കെ അവർ തങ്ങളിൽ തർക്കവും വഴക്കും ഉള്ളതായി സൂചനയുണ്ട്. ഇതാണ് ആ ഇടുങ്ങിയ വഴി. ഈ കാണുന്നതാണ് വൈഷ്ണ താമസിച്ച വാടക വീട്. അവിടെ ഒരു നീല ടാർപ്പ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. മുകളിൽ വൈഷ്ണയുടെ ഡ്രസ്സുകൾ അലക്കി ഉണക്കാനിട്ടിരിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ പെട്ടെന്ന് പുറത്തേക്കിറങ്ങിയതല്ല, ഇത് തിരിച്ചു പോവുകയാണ്. ദൂരെ വൈഷ്ണയുടെ വീട് കാണാം. ഞാൻ ആ വീട്ടിൽ കുറച്ചുനേരം ഇരുന്നു. കലങ്ങിയ കണ്ണുകൾ ഞാൻ കണ്ടു. ആർക്കു നേരെയും എൻ്റെ ക്യാമറ ഞാൻ പിടിച്ചില്ല. അതിന് കാരണമുണ്ട്. എന്നെ സംബന്ധിച്ച് ആ വീടും അവിടുത്തെ മനുഷ്യരും കൂടപ്പിറപ്പുകളെപ്പോലെ എന്നിൽ ഒരു വേദന ഉണ്ടാക്കിപ്പിച്ചതാണ്. ഒരുതരം മരവിപ്പ്. ആർക്കും ഇതുപോലൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പൊട്ടിച്ചിതറിക്കിടക്കുന്ന ചില്ലുപോലെ തകർന്നടിഞ്ഞ സ്വപ്നങ്ങളെ ആ വീട്ടിൽ ഞാൻ കണ്ടു. കുറച്ചുനേരം മൗനമായിരുന്നു. ഇതുപോലെ മറ്റാർക്കും സംഭവിക്കരുതേ എന്ന് പ്രാർത്ഥനയോടെ മടങ്ങുകയാണ്. ജീവിതത്തിൻ്റെ ശുഭപ്രതീക്ഷകളാകട്ടെ എല്ലാവരെയും നയിക്കേണ്ടത്. നന്ദി.